നമസ്കാരം സുഹൃത്തുക്കളെ, കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായി രാജ്യം ഒരു സങ്കീർണമായ ഘട്ടത്തിൽ കൂടിയാണ് കടന്നു പോകുന്നത്. ഏതൊരു ജനാധിപത്യ വിശ്വാസിക്കും കേന്ദ്ര സർക്കാരിനെ എതിർത്ത് മാത്രമേ സംസാരിക്കാൻ കഴിയൂ. ഇന്നലെ ഭരണഘടനാ ദിനമായിരുന്നു. ഭരണഘടനാ ദിനത്തിൽ ഭാരതത്തിൻ്റെ ആത്മാവ് എന്ന് നമുക്ക് വിളിക്കാൻ കഴിയുന്ന കർഷകരെ, അല്ലെങ്കിൽ ഈ രാജ്യത്തിൻ്റെ ആത്മാവ് എന്ന് നമുക്ക് വിളിക്കാൻ കഴിയുന്ന കർഷകരെ അടിച്ചമർത്തുന്ന കാഴ്ചയാണ് നമ്മൾ ഡൽഹിയിൽ കണ്ടത്. പഞ്ചാബിൽ നിന്നും ഹരിയാനയിൽ നിന്നും രാജ്യ തലസ്ഥാനത്തേക്ക് കർഷകർ യാത്ര ചെയ്യുന്നു. സമരം ചെയ്യാൻ യാത്ര ചെയ്യുന്നു. സമരം ചെയ്യാൻ സമരം ചെയ്തുകൊണ്ട് യാത്ര ചെയ്യുന്നു. യഥാർത്ഥത്തിൽ ആർക്കെതിരെയാണ് ഈ കർഷകർ സമരം ചെയ്യുന്നത്? ഈ ഭരണകൂടങ്ങൾക്കെതിരെ സമരം ചെയ്യാതിരിക്കുന്നത് എങ്ങനെയാണ്? എന്താണ് കർഷകർക്ക് വേണ്ടി ഈ സർക്കാരുകൾ ചെയ്തത്? കർഷക ആത്മഹത്യകളുടെ എണ്ണം നിങ്ങൾ നോക്കൂ. കർഷകൻ്റെ പ്രശ്നങ്ങൾ ഇന്ത്യയിൽ തീർന്നോ? പണ്ട് ഞാൻ വായിച്ചിട്ടുണ്ട്, ഭാരതവും ഇന്ത്യയും രണ്ടും രണ്ടാണ്. ഭാരതവും ഭാരതം കർഷകൻ്റെയും ഇന്ത്യ അർബൻ എലീറ്റ് മിഡിൽ ക്ലാസിൻ്റെയും പണക്കാരുടെയും റിച്ചിൻ്റെയും. ഇങ്ങനൊരാശയം തന്നെ രാജ്യത്ത് ഉയർന്നു വന്നിട്ടുണ്ട്. ഭാരതത്തെ രാജ്യമായിട്ടും ഇന്ത്യയെ രാജ്യമായിട്ടുമല്ല അവിടെ കണ്ടിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഭാരതം ഇന്ത്യയുമായിട്ട് യുദ്ധത്തിലാണ്. ഭാരതത്തിലെ കർഷകൻ ഇന്ത്യയുമായിട്ട് പ്രശ്നത്തിലാണ്. ഭരണകൂടങ്ങൾ നിൽക്കുന്നത് ഇന്ത്യക്ക് വേണ്ടിയാണ്, നഗരങ്ങളിലെ ഇന്ത്യക്ക് വേണ്ടി, നഗരങ്ങളിലെ പണക്കാർക്ക് വേണ്ടി. പാവപ്പെട്ടവന് വേണ്ടി ശബ്ദമുയർത്താൻ, പാവപ്പെട്ടവന് വേണ്ടി ഒന്നും ചെയ്യാൻ കേന്ദ്ര സർക്കാരുകൾ തയ്യാറാകുന്നില്ല. അതുകൊണ്ടാണ് എപ്പോഴും പറയുന്നത്, അഗ്രേറിയൻ ഇന്ത്യൻ അഗ്രേറിയൻ സെക്ടറിനെ കുറിച്ച് നമ്മൾ പഠിച്ചാൽ നമുക്ക് മനസ്സിലാവും ഭാരത് വേഴ്സസ് ഇന്ത്യ. ഇതൊരു ഡിബേറ്റ് തന്നെയാണ്. സോഷ്യോളജി പുസ്തകങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് കിട്ടും. യഥാർത്ഥത്തിൽ അത് തന്നെയല്ലേ ഇവിടെ നിൽക്കുന്നത്. നിങ്ങൾ നോക്കൂ, ഞാൻ ഇന്ന് കഴിച്ച ആഹാരം ഞാനുണ്ടാക്കിയതല്ല, അതിലൊന്നും ഞാൻ ഉണ്ടാക്കിയതില്ല. എനിക്ക് വേണ്ടി ആരോ എവിടെയോ ഉണ്ടാക്കിയതാണ്. ഒരു നേരത്തെ ആഹാരം കഴിക്കാതെ എനിക്ക് ആഹാരം തരുന്ന കർഷകനെയാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ടാണ് കർഷകൻ പട്ടിണി കിടന്ന് മരിക്കുന്നത്. നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ എങ്ങനെയാണ് കർഷകൻ പട്ടിണി കിടന്ന് മരിക്കുന്നതെന്ന്? കർഷകൻ ഉണ്ടാക്കുന്ന പ്രോഡക്റ്റ്, പ്രൊഡ്യൂസ്, അല്ലെങ്കിൽ അവനുണ്ടാക്കുന്ന ധാന്യമോ എന്ത് തന്നെ എന്ത് തന്നെ ആകട്ടെ, അത് കുത്തകകൾ മേടിച്ചുകൊണ്ട് പോകുന്ന കാലമാണ്. കഴിഞ്ഞ കുറേ നാളുകളായി ഇന്ത്യയിൽ നടക്കുന്നത് കുത്തകകൾക്ക് തുറന്നു കൊടുക്കുന്ന കർഷകരുടെ അല്ലെങ്കിൽ കർഷക വിരുദ്ധ നയമാണ് നടക്കുന്നത്. ആ കർഷക വിരുദ്ധ നയങ്ങൾക്കെതിരെ കർഷകർ തന്നെ സമരം ചെയ്യുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. ആ കർഷക വിരുദ്ധ സമരത്തെ അടിച്ചമർത്താൻ എങ്ങനെയാണ് നോക്കുന്നത്?
റോഡിൽ വലിയ കല്ലുകൾ, ജെ സി ബിയും ഒക്കെ ഉപയോഗിച്ച് വലിയ കല്ലുകൾ ഇട്ടിരിക്കുകയാണ്. വലിയ കല്ലുകൾ, വലിയ ട്രഞ്ചുകൾ ഉണ്ടാക്കിയിരിക്കുന്നു. യഥാർത്ഥത്തിൽ ഇവരാരോടാണ് യുദ്ധം ചെയ്യുന്നത്? യുദ്ധകാലത്താണ് ഇങ്ങനെയുള്ള ട്രഞ്ചുകളും വലിയ കല്ലുകളും ഒക്കെ റോഡിലിടുന്നത്. ആരാണ് യുദ്ധം ചെയ്യുന്നത്? യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ ഭരണകൂടം ഭാരതത്തിലെ ജനങ്ങൾക്കെതിരെയാണ് സമരം ചെയ്യുന്നത്, യുദ്ധം ചെയ്യുന്നത്. ഈ സമരത്തെ അടിച്ചമർത്താനാണ് നോക്കുന്നത്. ഭാരതീയരായിട്ടുള്ളവർക്കെല്ലാം ഒരു ബാധ്യതയുണ്ട്. ഇന്ത്യക്കാരായിട്ടുള്ളവർക്കെല്ലാം, ബുദ്ധിയുള്ള, ബോധമുള്ള, ആത്മാർത്ഥതയുള്ള ഇന്ത്യക്കാർക്കും നമ്മളുടെ ദൗത്യത്തിൽപ്പെട്ടതാണ് ഈ ഭാരതീയനെ സപ്പോർട്ട് ചെയ്യേണ്ടത്. ഞാൻ അർബൻ ഇന്ത്യയും റൂറൽ ഇന്ത്യയും തമ്മിലാണ് കമ്പയർ ചെയ്യുന്നത്. ഭാരതത്തിൽ നിന്ന് വരുന്നു, എവിടെ? ഗ്രാമങ്ങളിൽ നിന്ന് നമ്മളിലേക്ക് എത്തുന്നു. നമ്മൾ ഇന്ന് കഴിച്ചത്, അർബൻ ഇന്ത്യയിലിരിക്കുന്നവൻ ഇന്ന് കഴിച്ചത് നമ്മളുണ്ടാക്കിയതല്ല, നമുക്ക് വേണ്ടി അവനുണ്ടാക്കിയതാണ്. അവൻ അന്നിട്ട് അവൻ്റെ ജീവിതത്തിന് വേണ്ടി സമരം ചെയ്യുന്നു. നമ്മൾ ആ സമരത്തെ എതിർക്കുന്നു. എന്ത് യുക്തിയാണ് അതിനുള്ളത്? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. നിങ്ങൾ ഇന്ന് കഴിച്ച ആഹാരത്തോട് നിങ്ങൾക്ക് ബഹുമാനമുണ്ടെങ്കിൽ, നിങ്ങൾ ഇന്ന് കഴിച്ച പണം കൊടുത്ത് വാങ്ങിച്ച ആഹാരത്തോട് നിങ്ങൾക്ക് ആത്മാർത്ഥതയുണ്ടെങ്കിൽ, നന്ദിയുണ്ടെങ്കിൽ നമ്മൾ സമരം ചെയ്യേണ്ടതായിട്ടുണ്ട്, ശബ്ദമുയർത്തേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ പണമുണ്ടാകും വാങ്ങിക്കാൻ, പക്ഷെ പണം തിന്നാൻ കഴിയില്ല. പണം കൊടുത്ത് ഗോതമ്പ് പൊടി വാങ്ങിക്കണം. ഗോതമ്പ് പൊടി ഉണ്ടാകെങ്കിൽ ഗോതമ്പുണ്ടാകണം. അത് കർഷകൻ മണ്ണിൽ പണിയെടുത്തുണ്ടാക്കിയതാണ്. ആ കർഷകൻ്റെ പ്രശ്നങ്ങളെ, ആ പ്രശ്നങ്ങൾക്കെതിരെ കണ്ണടച്ച് നിൽക്കുന്ന ഒരു കേന്ദ്ര സർക്കാരിനെയാണ് നമ്മൾ കുറച്ച് നാളുകളായിട്ട് കാണുന്നത്. അത് നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. കർഷകൻ്റെ പ്രശ്നം പരിഹരിക്കപ്പെടണം. ഇതിനു മുമ്പും ഇങ്ങനെ തന്നെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ മുൻ മുൻ മോഡിജിയുടെ സർക്കാർ വന്നപ്പോഴത്തേന് കോർപ്പറേറ്റുകളുടെ തോന്നിയപടി കാര്യങ്ങൾ നിർണ്ണയിക്കാനും നിശ്ചയിക്കാനുമുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. ഇതിപ്പം കർഷകർ തന്നെ റോഡിലിറങ്ങിയിരിക്കുന്നു. ഇതിപ്പം തുടങ്ങിയതല്ല, കഴിഞ്ഞ മോഡി സർക്കാരിൻ്റെ കാലത്തും കിസാൻ സഭാ മാർച്ചുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പാവപ്പെട്ട അമ്മമാർ, പാവപ്പെട്ട കുഞ്ഞുങ്ങൾ നടക്കുകയാണ് ഡൽഹിയിലേക്ക്. ഡൽഹിയിലേക്ക് എന്തുകൊണ്ടാണ് നടക്കുന്നത്? ഡൽഹിയിലിരിക്കുന്ന ഭരണകൂടം അവരുടെ ശബ്ദം കേൾക്കുന്നില്ലാത്തത് കൊണ്ടാണ്. ആ ശബ്ദം കേൾക്കുന്നില്ല എങ്കിൽ ഇവിടെ ഇരുന്ന് ശബ്ദിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തപ്പെട്ട കാര്യമാണ്. ഇന്ത്യയിലിരിക്കുന്ന നമ്മൾ, സുഖമായി ഇന്ത്യയിലിരിക്കുന്ന നമ്മൾ ഭാരതീയരെ കാണണം, ഭാരതത്തെ കാണണം. നമ്മൾ ഇന്ന് സുഖമായി മൂന്ന് നേരം ആഹാരം കഴിച്ച് കിടക്കുന്നുണ്ട് എങ്കിൽ ഭാരതീയൻ പണിയെടുത്തത് കൊണ്ടാണ്. ഇന്ന് മോഡിജി കഴിച്ച ആഹാരം മോഡിജി ഉണ്ടാക്കിയതല്ല.
ഇന്ന് അമിത്ഷാ കഴിച്ചത് അമിത്ഷാ ഉണ്ടാക്കിയതല്ല. അമിത്ഷായ്ക്ക് വേണ്ടിയും മോഡിക്ക് വേണ്ടിയും ഏതോ ഒരു പട്ടിണി പാവം പട്ടിണി കിടന്നുണ്ടാക്കിയതാണ്. അതിൻ്റെ നന്ദിയെങ്കിലും നമ്മൾ കാണിക്കണം. ആ നന്ദി ഈ ഭരണകൂടം കാണിക്കണം. കർഷകൻ്റെ പ്രശ്നം പരിഹരിക്കപ്പെടണം. കർഷകൻ്റെ കൂട്ടത്തിൽ നിൽക്കണം. അംബാനിയും അദാനിയും ഒക്കെ വരും പോകും. ആ കമ്പനി പൊളിഞ്ഞാലും ഈ ലോകത്തൊന്നും സംഭവിക്കില്ല. അംബാനി നടത്തുന്ന ഇന്ന് നടത്തുന്ന ഏത് കമ്പനി പൊളിഞ്ഞാലും ലോകത്ത് മനുഷ്യവംശത്തിന് ഒന്നും സംഭവിക്കില്ല. പക്ഷേ കർഷകൻ അവൻ മണ്ണിൽ പണിയെടുത്തില്ല എങ്കിൽ എല്ലാം സംഭവിക്കും. നമ്മളെല്ലാം മരിച്ചു പോകും. പല കാര്യങ്ങളും സംഭവിക്കും. അതോർക്കണം. ഓർത്താൻ നന്ദി. നന്ദി, നമസ്കാരം.